ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ശാസ്ത്രീയ നൃത്തം ശാസ്ത്രീയ നൃത്തം എന്നൊരു വിഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഭരതനാട്യം, ഒഡീസി, കുച്ചിപ്പുടി, മണിപ്പൂരി, മോഹിനിയാട്ടം, സാത്രിയ, കഥകളി, കഥക് എന്നീ നൃത്തരൂപങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ലോക നൃത്ത ദിനം ലോക നൃത്ത ദിനം എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തി ഒൻപതാണ്. ലോക നൃത്ത ദിനം എന്നാണ് ഏപ്രിൽ ഇരുപത്തി ഒമ്പതാണ്. അതുപോലെ ഭരതനാട്യം, നമ്മുടെ ആദ്യത്തെ ശാസ്ത്രീയ നൃത്തം ഭരതനാട്യമാണ്. ഭരതനാട്യം എന്ന് പറയുന്നത് തമിഴ്നാടിന്റെ തമിഴ്നാടിന്റെ സംഭാവനയാണ് ഏത്? ഭരതനാട്യം എന്ന് പറയുന്നത്. അതുപോലെ ഈ ഭരതനാട്യവുമായി ബന്ധപ്പെട്ട ഏത് ഗ്രന്ഥമാണ് വെച്ചാൽ അഭിനയ ദർപ്പണം എന്ന ഗ്രന്ഥമാണ് ഇതിന് ആധാരം. ഭരതനാട്യത്തിന്റെ ആധാരം ഏതാണ്? അഭിനയ ദർപ്പണം. അഭിനയ ദർപ്പണം എന്ന ഗ്രന്ഥമാണ് ഭരതനാട്യത്തിന് ആധാരം. ഭരതനാട്യത്തിലെ പ്രധാന രസങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത് ശാന്തവും വീരവുമാണ്. ഭരതനാട്യത്തിലെ പ്രധാന രസങ്ങൾ ഏതൊക്കെയാണ്? ശാന്തം, വീരം. അപ്പൊ തമിഴ്നാടിന്റെ സംഭാവനയാണ് ഭരതനാട്യം. അഭിനയ ദർപ്പണം എന്നതാണ് ഭരതനാട്യവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥം. പ്രധാന രസങ്ങൾ ഏതൊക്കെയാണ്? ശാന്തം, വീരം എന്നൊക്കെയാണ്. ഇനി അതുപോലെ ഈ ഭരതനാട്യം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ദാസിയാട്ടം. ദാസിയാട്ടം എന്നും ഭരതനാട്യം അറിയപ്പെടുന്നു. ഈ ദാസിയാട്ടത്തിന്റെ പരിഷ്കരിച്ച രൂപമാണ് അല്ലെ എന്ന് പറയുന്നത് ഈ ഭരതനാട്യം എന്ന് പറയുന്നത്. ഇനി ദാസിയാട്ടത്തെ പരിഷ്കരിച്ചു ഭരതനാട്യമാക്കിയത് ഭരതനാട്യമാക്കിയത് ആരാണ്? ചിന്നയ്യ ചിന്നയ്യ സഹോദരങ്ങൾ അല്ലെങ്കിൽ തഞ്ചാവൂർ സഹോദരങ്ങൾ എന്നറിയപ്പെടുന്ന ചിന്നയ്യ സഹോദരന്മാരാണ് ദാസിയാട്ടത്തെ എന്താക്കിയത്? ഭരതനാട്യമാക്കി പരിഷ്കരിച്ച് എടുത്തത്. ഇനി ഭരതനാട്യത്തിന് പുതുജീവൻ നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് രുക്മിണി ദേവി അരുണ്ടേലാണ്. രുക്മിണി ദേവി അരുണ്ടേലാണ്. ചെന്നൈയിലെ അടയാറിൽ കലാക്ഷേത്രം സ്ഥാപിച്ചതും ആര് തന്നെയാണ്? രുക്മിണി ദേവി അരുണ്ടേൽ. അപ്പൊ ഭരതനാട്യത്തെ കുറിച്ച് നോക്കാം. ഭരതനാട്യം എന്ന് പറയുന്നത് എന്താണ്? തമിഴ്നാടിന്റെ സംഭാവനയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഗ്രന്ഥം അഭിനയ ദർപ്പണമാണ്. പ്രധാന രസങ്ങൾ ശാന്തവും വീരവുമാണ്. ദാസിയാട്ടം എന്നത് അറിയപ്പെടുന്നു. ദാസിയാട്ടത്തെ പരിഷ്കരിച്ച് ഭരതനാട്യമാക്കിയത് ചിന്നയ്യ സഹോദരന്മാരാണ്. ഇവർ തന്നെയാണ് തഞ്ചാവൂർ സഹോദരങ്ങൾ എന്നറിയപ്പെടുന്നതും. ഭരതനാട്യത്തിന് പൊതുജീവൻ നൽകിയതാണ് ആര്? രുക്മിണി ദേവി അരുണ്ടേലാണ്. രുക്മിണി ദേവി അരുണ്ടേലാണ്. രുക്മിണി ദേവി അരുണ്ടേലാണ് ചെന്നൈയിലെ അടയാറില് കലാക്ഷേത്രം കലാക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ചെന്നൈയിലെ അടയാറില് കലാക്ഷേത്രം സ്ഥാപിച്ചതാരാണ്? രുക്മിണി ദേവി അരുണ്ടേലാണ്. രുക്മിണി ദേവി അരുണ്ടേലാണ്. ഭരതനാട്യവുമായി ബന്ധപ്പെട്ട നർത്തകിമാർ ആരൊക്കെയാണെന്ന് യാമിനി കൃഷ്ണമൂർത്തി, സൊനാൽ മാൻസിംഗ്, പത്മ സുബ്രഹ്മണ്യം, മൃണാളിനി സാരാഭായി. അപ്പം ഭരതനാട്യവുമായി ബന്ധപ്പെട്ട ആരൊക്കെയാണ്? യാമിനി കൃഷ്ണമൂർത്തി, സൊനാൽ മാൻസിംഗ്, പത്മ സുബ്രഹ്മണ്യം, മൃണാളിനി സാരാഭായി എന്നിവരാണ് ഈ ഭരതനാട്യവുമായി ബന്ധപ്പെട്ട നർത്തകര്. ഭരതനാട്യവുമായി ബന്ധപ്പെട്ട നർത്തകര്.
നാട്യശാസ്ത്രത്തിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്ന ആരാണ്? ഭരതമുനി. നമുക്കറിയാം ഭരതമുനിയാണ് നാട്യശാസ്ത്രത്തിന്റെ പിതാവ്. ഈ ഭരത ചലിക്കുന്ന കാവ്യം, ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന ഏതാണെന്ന് വെച്ചാൽ അത് ഏതാണ്? ഭരതനാട്യമാണ്. ഭരതനാട്യം അല്ലെങ്കിൽ പോയട്രി ഇൻ മോഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഭരതനാട്യം. ഭരതനാട്യത്തെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. തമിഴ്നാടിന്റെ നൃത്തരൂപമാണെന്ന് പറഞ്ഞു. അതുപോലെ എന്താണ് നാട്യശാസ്ത്രത്തിന്റെ പിതാവാരാണ്? ഭരതമുനിയാണ്. നർത്തകരെ കുറിച്ച് പറഞ്ഞു. ഇനി ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഭരതനാട്യമാണ്. ഭരതനാട്യമാണ് ചലിക്കുന്ന കാവ്യം എന്ന് അറിയപ്പെടുന്നത്. അടുത്ത നൃത്തരൂപമാണ് ഒഡീസിയാണ്. ഒഡീസി. ഈ ഒഡീസി എന്ന് ഉത്ഭവിച്ചത് എവിടെയാണ്? ഒഡീഷയിലാണ് അല്ലെ? ഒഡീഷയിലാണ് ഒഡീസി ഉത്ഭവിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും ഇന്ത്യൻ നൃത്തരൂപങ്ങളിൽ ഏറ്റവും പ്രാചീനമായ നൃത്തരൂപം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഒഡീസിയാണ്. അപ്പൊ ഇന്ത്യൻ നൃത്തരൂപങ്ങളിൽ ഏറ്റവും പ്രാചീനമായതാണ് ഏത്? ഒഡീസി. ഇന്ത്യൻ നൃത്തരൂപങ്ങളിൽ ഏറ്റവും പ്രാചീനമായതാണ് ഒഡീസി എന്ന് പറയുന്നത്. നമ്മൾ ഭരതനാട്യത്തെ പറഞ്ഞ ചലിക്കുന്ന കാവ്യമാണ് എങ്കിൽ ഇത് ചലിക്കുന്ന ശില്പമാണ്, മൊട്ടൈൽ സ്കൾപ്ചർ എന്ന് പറയും. അപ്പൊ ചലിക്കുന്ന കാവ്യം ഭരതനാട്യമാണ്. ചലിക്കുന്ന ശില്പം ഏതാണ്? ഒഡീസിയാണ്. ചലിക്കുന്ന ശില്പം ഏതാണ്? ഒഡീസിയാണ്. ഈ നാട്യശാസ്ത്രത്തിലെ ഉദ്ര നൃത്തം, ഉദ്ര നൃത്തത്തിൽ നിന്ന് ഉത്ഭവിച്ചെന്ന് കരുതുന്ന ഒരു നൃത്തരൂപമാണ് ഏത്? ഒഡീസി. അപ്പൊ നാട്യശാസ്ത്രത്തിന്റെ പിതാവ് നമ്മൾ പറഞ്ഞു ഭരതനാട്യമാണെന്ന് പറ ഭരത നാട്യ അല്ല നാട്യശാസ്ത്രത്തിന്റെ പിതാവാരാണ്? ഭരതമുനിയാണെന്ന് പറഞ്ഞു അല്ലെ? ഭരതമുനിയാണ്. ഈ അദ്ദേഹത്തിന്റെ ഈ നാട്യശാസ്ത്രത്തില് ഉദ്ര നൃത്തം, ഉദ്ര നൃത്തം എന്ന് പറയുന്ന ആ ഒരു തരം നൃത്തത്തിൽ നിന്ന് ഉത്ഭവിച്ചെന്ന് കരുതപ്പെടുന്ന നൃത്തരൂപമാണിത് ഒഡീസി എന്ന് പറയുന്നത്. അപ്പം ഭരതനാട്യം ചലിക്കുന്ന കാവ്യമാണ്. എന്നാൽ ചലിക്കുന്ന ശില്പം ഏതാണ്? ഒഡീസി. ഒഡീസിയാണ്. ചലിക്കുന്ന ശില്പമാണ് ഒഡീസി. ചലിക്കുന്ന കാവ്യം ഭരതനാട്യമാണ്. ഇത് ഏത് നിന്നാണ് ഉത്ഭവിച്ചതെന്ന് ചോദിച്ചാൽ ഉദ്ര നൃത്തം, ഉദ്ര നാട്യശാസ്ത്രത്തിലെ ഉദ്ര നൃത്തത്തിൽ നിന്ന് ഉത്ഭവിച്ചെന്നാണ് കരുതുന്നത്. ഇനി ത്രിഭംഗ അല്ലെങ്കിൽ three bends of body Odisha ഒഡീസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ത്രിഭംഗ. അതായത് നമ്മുടെ ശരീരത്തിന്റെ മൂന്ന് ബെൻസ്, ത്രീ ബെൻസ്, ത്രിഭംഗ എന്ന ഒരു ടേം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഒഡീസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഇനി ഒഡീസി നൃത്തരൂപത്തിൽ പ്രധാനമായിട്ടും ഇതിവൃത്തമാക്കിയിരിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ അത് ജയദേവ ജയദേവരുടെ ഗീതാ ഗോവിന്ദത്തിലെ കവിതകളാണ്. അപ്പം ഒഡീസിയുമായി ബന്ധപ്പെട്ടത് ആരുടെ കൃതികളാണ്? ജയദേവരുടെ ഗീതാ ഗോവിന്ദത്തിലെ കവിതകളാണ് ഒഡീസി നൃത്തരൂപത്തിന് ആധാരം. അപ്പൊ ഒഡീസി നൃത്തരൂപം നമ്മൾ പറഞ്ഞു ഒഡീഷയിലാണ്. ഇന്ത്യൻ നൃത്തരൂപങ്ങളിൽ ഏറ്റവും പ്രാചീനമായതാണ് ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞു. പിന്നെ നാട്യശാസ്ത്രത്തിലെ ഉദ്ര നൃത്തത്തിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചെന്നാണ് കരുതപ്പെടുന്നത്. ത്രിഭംഗ എന്നത് ഏതുമായി? ഒഡീസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജയദേവരുടെ ഗീതാഗോവിന്ദത്തിലെ കവിതകളാണ് ഒഡീസി നൃത്തരൂപത്തിന് ആധാരം എന്ന് പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട നർത്തകരെ നോക്കാം.
ഒഡീസിയുമായി ബന്ധപ്പെട്ട നർത്തകരാണ് സംയുക്ത പാണിഗ്രഹി, സംയുക്ത പാണിഗ്രഹി, സൊണാൽ മാൻസിംഗ്. സൊണാൽ മാൻസിംഗ് നമ്മൾ ഭരതനാട്യത്തിലും പറഞ്ഞു. അടുത്തത് മാധവി മുഡ്ഗലാണ്, മാധവി മുഡ്ഗല്, കിരൺ സെഹ്ഗാർ, കിരൺ സെഹ്ഗാർ, റാണി കിരൺ, പങ്കജ് ചരൺ, ഇന്ദ്രാണി റഹ്മാൻ, യാമിനി കൃഷ്ണമൂർത്തി. അപ്പൊ യാമിനി കൃഷ്ണമൂർത്തിയും അതുപോലെ സൊണാൽ മാൻസിംഗും ഭരതനാട്യത്തിലും വരുന്നുണ്ട്. അപ്പൊ എന്താണ് ഒഡീസിയുമായി ബന്ധപ്പെട്ട നർത്തകരാണ് സംയുക്ത പാണിഗ്രഹിയുണ്ട്, സൊണാൽ മാൻസിംഗ്, മാധവി മുഡ്ഗൽ, മാധവി മുഡ്ഗൽ, കിരൺ സെഹ്ഗാർ, റാണി കരണുണ്ട്, പങ്കജ് ചരൺ, ഇന്ദ്രാണി റഹ്മാൻ, യാമിനി കൃഷ്ണമൂർത്തി. ഇനി ഈ ഒഡീസി നൃത്തരൂപത്തിന് മുന്നേറ്റത്തിന്, ഈ നൃത്ത ഒഡീസി നൃത്തത്തിന്റെ മുന്നേറ്റത്തിനായിട്ട് പ്രവർത്തിച്ചത് ആരാണെന്ന് വെച്ചാൽ അത് കേളു ചരൺ മഹാപാത്രയാണ്. കേളു ചരൺ മഹാപാത്രയാണ് ഒഡീസി നൃത്തരൂപത്തിന് വേണ്ടിയിട്ട് മുൻ മുന്നേ മുന്നേ അതിന്റെ മുന്നേറ്റത്തിനായിട്ട് പ്രവർത്തിച്ചതാണ് കേളു ചരൺ മഹാപാത്ര. കേളു ചരൺ മഹാപാത്ര ഏത് നൃത്തരൂപവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഒഡീസിയാണ്, ഒഡീസി. അടുത്ത നൃത്തരൂപമാണ് കഥക്കാണ്. കഥക് ഉത്തരേന്ത്യയിലെ ഏക ക്ലാസിക്കൽ നൃത്തരൂപമാണ് ഏത്? കഥക്. ഉത്തരേന്ത്യയിലെ ഏക ക്ലാസിക്കൽ നൃത്തരൂപം ഏതാണെന്ന് ചോദിച്ചാൽ അത് കഥക്കാണ്, കഥക്കാണ്. ഇതിന്റെ സംഗീത രചന ഭാഷകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഹിന്ദി ഭാഷയും വ്രജ ഭാഷയുമാണ്. ഇതിന്റെ സംഗീത രചന ഏത് ഭാഷയൊക്കെയാണ്? ഹിന്ദി ഭാഷയും വ്രജഭാഷയുമാണ്. ഇനി മാത്രമല്ല ഇതിന്റെ ഒരു പ്രത്യേകതയാണ് ഹിന്ദു മുസ്ലിം സംസ്കാരങ്ങളെ ഉൾക്കൊള്ളുന്ന ഏക ക്ലാസിക്കൽ നൃത്തം ഏതാണെന്ന് ചോദിച്ചാൽ അത് കഥക്കാണ്. ഹിന്ദു മുസ്ലിം സംസ്കാരങ്ങളെ ഉൾക്കൊള്ളുന്ന ക്ലാസിക്കൽ നൃത്തരൂപമാണത് കഥക്ക്. അപ്പൊ ഹിന്ദു മുസ്ലിം സംസ്കാരങ്ങളെ ഉൾക്കൊള്ളുന്ന ഏക ക്ലാസിക്കൽ നൃത്തരൂപമാണ് കഥക്. ഇനി ഇതിൽ പറയുന്ന ഇതിവൃത്തം എന്താണെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ കഥകളാണ് ഈ കഥക്കിലെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഉത്തരേന്ത്യയിലെ ഏക ക്ലാസിക്കൽ നൃത്തരൂപമാണ് കഥക്. അതുപോലെ സംഗീത രചന എന്ന് വെച്ചാൽ ഹിന്ദി വ്രജഭാഷയാണ്. ഹിന്ദു മുസ്ലിം സംസ്കാരങ്ങളെ ഉൾക്കൊള്ളുന്ന ഏക ക്ലാസിക്കൽ നൃത്തരൂപമാണ് കഥക്. ശ്രീകൃഷ്ണ കഥകള് ഇതിന്റെ ഇതിവൃത്തമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട നർത്തകർ നോക്കാം. നർത്തകർ ആരൊക്കെയാണ്? ഉമാ ശർമ്മ, ഉമാ ശർമ്മ, ഉമാ ശർമ്മയുണ്ട്, ഗോപി കൃഷ്ണ, ഉമാ ശർമ്മ, ഗോപി കൃഷ്ണ, കുമുദിനി ലാഖിയ, കുമുദിനി ലാഖിയ, ദയന്തി ജോഷി, ദയന്തി ജോഷി, ദുർഗാലാല്, ദേവിലാല്, ശാശ്വതി സെന്ന്, ബിർജു മഹാരാജ്, ശംഭു മഹാരാജ്. അപ്പൊ നർത്തകർ ആരൊക്കെയാണ്? ഉമാ ശർമ്മ, ഗോപി കൃഷ്ണ, കുമുദിനി ലാഖിയ, ദയന്തി ജോഷി, ദുർഗാലാല്, ദേവിലാല്, ശാശ്വതി സെന്ന്, ബിർജു മഹാരാജ്, ശംഭു മഹാരാജ് എന്നിവരാണ് ഈ കഥക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നർത്തകർ. അടുത്ത നൃത്തരൂപമാണ് കൂടിയാട്ടമാണ്. കൂടിയാട്ടം കൂടിയാട്ടം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ലോക പൈതൃകമായി ലോക പൈതൃക പട്ടികയിൽ അല്ലെ യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപമാണ് ഏത്? കൂടിയാട്ടം. അപ്പൊ യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപം ചോദിക്കുകയാണെങ്കിൽ കൂടിയാട്ടമാണ്. ആദ്യത്തെ ഭാരതീയാണ് കേട്ടോ, ആദ്യത്തെ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. അത് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നാണ്? രണ്ടായിരത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഒന്നിലാണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ കൂടിയാട്ടത്തെ ഉൾപ്പെടുത്തുന്നത്.
ഇനി ഏറ്റവും പ്രാചീനമായ സംസ്കൃത നാടകങ്ങളിലൊന്നാണ് ഏത്? കൂടിയാട്ടം. ഏറ്റവും പ്രാചീനമായ നൃത്തരൂപം നമ്മൾ പറഞ്ഞു ഒഡീസിയാണ്. എന്നാൽ ഏറ്റവും പ്രാചീനമായ സംസ്കൃത നാടകങ്ങളിലൊന്നാണ് ഏത്? കൂടിയാട്ടം. ഇനി പൂർണ്ണ രൂപത്തിൽ കൂടിയാട്ടം അവതരിപ്പിക്കാൻ എടുക്കുന്ന ദിവസം എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്ന് ദിവസമാണ് ഒരു കൂടിയാട്ടം പൂർണ്ണ രൂപത്തിൽ അവതരിപ്പിക്കാനായിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. ഇനി കൂടിയാട്ടത്തിന്റെ കുലപതിമാർ, കൂടിയാട്ടത്തിന്റെ കുലപതിമാർ എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? മണി മാധവ ചാക്യാരും അമ്മന്നൂർ മാധവ ചാക്യാരും. അപ്പം കൂടിയാട്ടത്തിന്റെ കുലപതിമാർ ആരൊക്കെയാണ്? മണി മാധവ ചാക്യാര്, അമ്മന്നൂർ മാധവ ചാ മണി മാധവ ചാക്യാര്, അമ്മന്നൂർ മാധവ ചാക്യാർ എന്നിവരാണ് കൂടിയാട്ടത്തിന്റെ കുലപതിമാരെന്നറിയപ്പെടുന്നത്. അപ്പോൾ കൂടിയാട്ടം യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യത്തെ ഭാരതീയ നൃത്തരൂപമാണ്. രണ്ടായിരത്തി ഒന്നിലാണ് ഇത് ഉൾപ്പെടുത്തിയത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട കൂടിയാട്ടത്തിന്റെ കുലപതിമാരാണ് മണിമാധവ ചാക്യാരും അമ്മന്നൂർ മാധവ ചാക്യാരും. ഈ കൂടിയാട്ടം അറിയപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കൂടിയാട്ടം അറിയപ്പെടുന്നത് കലകളുടെ മുത്തശ്ശി. അപ്പൊ കലകളുടെ മുത്തശ്ശി എന്നറിയപ്പെടുന്നത് ഏതാണ്? കൂടിയാട്ടമാണ്. കലകളുടെ മുത്തശ്ശി അല്ലെങ്കിൽ അഭിനയ കലയുടെ മാതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഏത് നൃത്തരൂപമാണ്? കൂടിയാട്ടമാണ്. കലകളുടെ മുത്തശ്ശി, അഭിനയകലയുടെ മാതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് കൂടിയാട്ടമാണ്. ഇനി കൂടിയാട്ടവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ അത് നാട്യകൽപദ്രുമമാണ്. നാട്യകൽപദ്രുമമാണ്. ഇത് രചിച്ചതാരാണ്? മണി മാധവ ചാക്യാരാണ്. അപ്പൊ കൂടിയാട്ടവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥമാണ് നാട്യകൽപദ്രുമം. കൂടിയാട്ടം അറിയപ്പെടുന്ന പേര് കട കലകളുടെ മുത്തശ്ശി എന്നും അഭിനയകലയുടെ മാതാവ് എന്നും അറിയപ്പെടുന്നു. ഗ്രന്ഥം ഏതാണ്? നാട്യകൽപദ്രുമമാണ്. അത് രചിച്ചതാരാണ്? മണി മാധവ ചാക്യാരാണ്. ഇനി ഈ കൂടിയാട്ടത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയുടെ പേരാണ് മാർഗിയാണ്. മാർഗി കൂടിയാട്ടം പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയാണ് മാർഗിയാണ്. ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം. ഇനി പുരുഷ കഥാപാത്രത്തിന്, കൂടിയാട്ടത്തിലെ പുരുഷ കഥാപാത്രം അറിയപ്പെടുന്ന പേര് ചാക്യാർ എന്നും സ്ത്രീ കഥാപാത്രം അറിയപ്പെടുന്ന പേരാണ് നങ്ങ്യാർ എന്നും അറിയപ്പെടുന്നത്. കൂടിയാട്ടത്തിലെ പുരുഷ കഥാപാത്രം ചാക്യാരാണ്, സ്ത്രീ കഥാപാത്രമാണ് നങ്ങ്യാർ. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടന ഏതാണ്? മാർഗിയാണ്. മാർഗി. അടുത്ത നൃത്തരൂപമാണ് മണിപ്പൂരി നൃത്തരൂപം. മണിപ്പൂരി നൃത്തരൂപം എന്ന് പറഞ്ഞാൽ അതിന്റെ ഇതിവൃത്തം എന്ന് പറഞ്ഞാൽ രാധാകൃഷ്ണ പ്രണയത്തിന്റെ മൗനഭാവങ്ങൾ ഉണർത്തുന്ന നൃത്തരൂപമാണേത്? മണിപ്പൂരി നൃത്തരൂപം. വടക്കുകിഴക്കൻ ജനസംസ്കാരത്തിന്റെ ആവിഷ്കാര രൂപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഏത്? മണിപ്പൂരി നൃത്തം. അപ്പൊ ഇതിന്റെ ഇതിവൃത്തം എന്താണ്? രാധാകൃഷ്ണ പ്രണയമാണ്. അതിന്റെ മോഹനഭാവങ്ങളാണ് മണിപ്പൂരി നൃത്തരൂപത്തെ ഉണർത്തുന്ന ഇതിവൃത്തം എന്ന് പറയുന്നത്. മണിപ്പൂരി നൃത്തരൂപവുമായി ബന്ധപ്പെട്ട നർത്തകരാണ് ഗുരു ബിപിൻ സിംഗ് ഉണ്ട്, ദർശന ധവേരി, പിന്നെ ഝവേരി സഹോദരിമാര്, ദേവജാനി ചലിഹ, അമല ശങ്കർ. അപ്പൊ ഗുരു ബിപിൻ സിംഗ്, ദർശന ഝവേരി, അതുപോലെ ഝവേരി സഹോദരിമാര്, ദേവജാനി ചലിഹ, അമല ശങ്കർ. ഇത്രയും പേരാണ് മണിപ്പൂരി നൃത്തരൂപമായിട്ട് ബന്ധപ്പെട്ടത്. അടുത്തത് സാത്രിയ ആണ്. സാത്രിയ നമുക്കറിയാം അസാമിന്റെ ക്ലാസിക്കൽ നൃത്തരൂപമാണ് സാത്രിയ.
അസമിലെ ബ്രഹ്മപുത്ര നദിക്ക് നടുവിലുള്ള മാജുലി ദ്വീപിലാണ് ഇത് ഉത്ഭവിച്ചത്. അസമിലെ ബ്രഹ്മപുത്ര ബ്രഹ്മപുത്ര നദിക്ക് നടുവിലുള്ള മാജുലി ദ്വീപിലാണ് സാത്രിയ എന്ന് പറയുന്ന നൃത്തരൂപം ഉത്ഭവിച്ചത്. ഇനി വൈഷ്ണവ മതകേന്ദ്രമായ സാത്രിയിൽ നിന്നാണ് ഇത് അറി സാത്രിയിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത്. അതുകൊണ്ടാണ് സാത്രിയ എന്ന ഒരു പേര് ലഭിച്ചത്. അപ്പൊ വൈഷ്ണവ മത കേന്ദ്രമാണ് സാത്രി, അതിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത്. അടുത്തതാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടം കേരളത്തിന്റെ തനത് ലാസ്യ നൃത്തരൂപമാണ്. ഏത്? മോഹിനിയാട്ടം കേരളത്തിന്റെ തനത് ലാസ്യ നൃത്തരൂപമാണ് മോഹിനിയാട്ടം. ഇതിന്റെ പ്രധാന ഭാവരസം എന്ന് പറയുന്നത് ശൃംഗാരമാണ്. മോഹിനിയാട്ടത്തിന്റെ ഭാവരസം എന്ന് പറയുന്നത് ശൃംഗാരമാണ് ശൃംഗാരമാണ്. പ്രശസ്ത നർത്തകി ഏതാണ്? കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മയാണ്. കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മയാണ്. ഇതിന്റെ സംഗീതം കർണാട്ടിക് സംഗീതമാണ്. അപ്പം മോഹിനിയാട്ടത്തിന്റെ പ്രശസ്ത നർത്തകി കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മയാണ്. സംഗീതം കർണാട്ടിക് സംഗീതമാണ്. മോഹിനിയാട്ടത്തിന്റെ മാതാവും ആര് തന്നെയാണ്? കല്യാണിക്കുട്ടി അമ്മയാണ്. മോഹിനിയാട്ടത്തിന്റെ മാതാവ് കല്യാണിക്കുട്ടി അമ്മയാണ്. ഇനി മോഹിനിയാട്ടം ഉടലെടുത്തത് ദേവദാസി സമ്പ്രദായത്തിൽ നിന്ന് ഉടലെടുത്തതാണ് മോഹിനിയാട്ടം. ഈ മോഹിനിയാട്ടമായി ആസ്പദമായിട്ടുള്ള ഗ്രന്ഥം വ്യവഹാരമാലയാണ്. വ്യവഹാരമാല ആസ്പദമായ ഗ്രന്ഥം വ്യവഹാരമാലയാണ്. ഈ വ്യവഹാരമാല രചിച്ചത് മഴമംഗലം നാരായണൻ നമ്പൂതിരി. മഴമംഗലം നാരായണൻ നമ്പൂതിരിയാണ്. മോഹിനിയാട്ടത്തെ പുനരുജ്ജീവിപ്പിക്കാനായിട്ട് പങ്കുവഹിച്ച രാജാവാണ് ആര്? സ്വാതി തിരുനാളാണ്. മോഹിനിയാട്ടത്തെ പുനരുജ്ജീവിപ്പിക്കാനായിട്ട് പങ്കുവഹിച്ച രാജാവ് സ്വാതി തിരുനാളാണ്. അപ്പം മോഹിനിയാട്ടത്തിന്റെ മാതാവ് കല്യാണിക്കുട്ടി അമ്മയാണ്. ദേവദാസി സമ്പ്രദായത്തിൽ ഉടലെടുത്തതാണ് ഏത്? മോഹിനിയാട്ടം. ഇതുമായി ബന്ധപ്പെട്ട ഗ്രന്ഥമാണ് വ്യവഹാരമാല. മഴമംഗലം നാരായണൻ നമ്പൂതിരിയാണ് ഇത് രചിച്ചത്. മോഹിനിയാട്ടത്തെ പുനരുജ്ജീവിപ്പിക്കാനായിട്ട് പങ്കുവച്ച രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാൾ. സംഗീതം ഏതാണ്? ഇതുമായി ബന്ധപ്പെട്ട സംഗീതം കർണാട്ടിക് സംഗീതമാണ്. ഇത് മോഹിനിയാട്ടത്തിന്റെ മാതാവ് കല്യാണിക്കുട്ടി അമ്മയാണ്. കല്യാണിക്കുട്ടി അമ്മ. ഇനി മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ട നർത്തകിമാരെ നോക്കാം. ആദ്യത്തെ തന്നെ കല്യാണിക്കുട്ടി അമ്മയാണ്. ശോഭന, അതുപോലെ സുനന്ദ നായരുണ്ട്, കലാമണ്ഡലം രാധിക, തങ്കമണി, കലാമണ്ഡലം ഹൈമവതി, ഭാരതി ശിവജിയുണ്ട്, മേതിൽ ദേവിക, കനക് റലെ, പല്ലവി കൃഷ്ണ. കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മ, ശോഭന, സുനന്ദ നായർ, കലാമണ്ഡലം രാധിക, തങ്കമണി, കലാമണ്ഡലം ഹൈമവതി, ഭാരതി ശിവജി, മേതിൽ ദേവിക, കനക് റലെ, പല്ലവി കൃഷ്ണ എന്നിവരൊക്കെ നർത്തകിമാരാണ്. ഇത് മോഹിനിയാട്ടത്തിലെ പ്രധാന നർത്തകരാണ്. അടുത്ത കലാരൂപമാണ് കഥകളിയാണ്. കഥകളി കഥകളി എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ തനത് കലാരൂപം, മറ്റേത് ലാസ്യ കലാരൂപമാണ്. ഇത് കേരളത്തിന്റെ തനത് കലാരൂപം ചോദിക്കുകയാണെങ്കിൽ അത് കഥകളിയാണ്. കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നു, കലകളുടെ രാജാവാണ്. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? കഥകളിയാണ്. കലകളുടെ രാജാവാണ് ആര്? കഥകളി. കലകളുടെ രാജാവ്. കഥകളിയുടെ ആദ്യ രൂപത്തിന് പേരെന്താണ്? രാമനാട്ടം. അപ്പൊ രാമനാട്ടത്തിൽ നിന്നാണ് കഥകളി ഉത്ഭവിച്ചത്. കൃഷ്ണനാട്ടത്തിന് ശേഷമാണ് രാമനാട്ടം ഉണ്ടാവുക. അപ്പൊ ആദ്യം കൃഷ്ണനാട്ടം, അതിനുശേഷം രാമനാട്ടം. ഈ രാമനാട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഏത്? കഥകളി. രാമനാട്ടം ഉത്ഭവിക്കുന്നത് എ ഡി പതിനേഴാം നൂറ്റാണ്ടിലാണ് രാമനാട്ടം രാമായണം ആട്ടക്കഥയുടെ തമ്പുരാനാണ് ആര്? കൊട്ടാരക്കര തമ്പുരാൻ. രാമായണം ആട്ടക്കഥയുടെ തമ്പുരാൻ കൊട്ടാരക്കര തമ്പുരാൻ. രാമായണം ആട്ടക്കഥയുടെ തമ്പുരാനാണ് കൊട്ടാരക്കര തമ്പുരാനാണ്. അപ്പൊ രാമനാട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച നൃത്തമാണേത്? കഥകളിയാണ്. കഥകളി കഥ കലാരൂപമാണ് കഥകളി. ഇനി ഇത് പ്രോത്സാഹിപ്പിച്ച, കഥകളിയെ പ്രോത്സാഹിപ്പിച്ച രാജാവ് ഏതാണ്? അത് ഉത്രം തിരുനാൾ മാർ. മോഹിനിയാട്ടത്തെ നമ്മൾ പറഞ്ഞു സ്വാതി തിരുനാളാണ്. കഥകളിയെ പ്രോത്സാഹിപ്പിച്ച രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. കഥകളിയുടെ ഉപജ്ഞാതാവ് കോട്ടയത്ത് തമ്പുരാനാണ്. കഥകളിയുടെ ഉപജ്ഞാതാവ് കോട്ടയത്ത് തമ്പുരാനാണ്, പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. അപ്പൊ രാമനാട്ടം പതിനേഴാം നൂറ്റാണ്ടിലാണ്. കഥകളിയുടെ ഉപജ്ഞാതാവ് കോട്ടയത്ത് തമ്പുരാൻ പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. ഇനി കഥകളിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ, കഥകളിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ എട്ട് ആണ് ഉള്ളത്. കഥകളിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ എട്ട് ചടങ്ങുകൾ. കഥകളിയിലെ വേഷങ്ങൾ അഞ്ച്. അതുപോലെ ആദ്യ ചടങ്ങ് എന്ന് പറയുന്നത് കേളികൊട്ടാണ്. കഥകളി ആരംഭിക്കുന്ന ചടങ്ങ് കേളികൊട്ടാണ്. അതിനുശേഷം നൃത്തം, അത് പുറപ്പാടെന്നറിയും. കേളികൊട്ട് കഴിഞ്ഞ് പുറപ്പാടാണ്. ഇനി സമാപന ചടങ്ങ് എന്ന് പറയുന്നത് ധനാശി പാടുക എന്ന് പറയും. അപ്പം ആദ്യ ചടങ്ങ് കേളികൊട്ടാണ്, ശേഷം നൃത്തമാണ്, അതിനുശേഷം അത് പുറപ്പാട്, അതിനുശേഷം സമാപന ചടങ്ങാണ് ധനാശി പാടുക. ഇനി കഥകളിയിൽ അഞ്ച് വേഷങ്ങളാണുള്ളത്. പച്ച, കത്തി, കരി, താടി, മിനുക്ക്. പച്ച, കത്തി, കരി, താടി, മിനുക്ക്. കഥകളിയിൽ അഞ്ച് വേഷങ്ങളും എട്ട് ചടങ്ങുകളുമാണ് ഉള്ളത്. ഇനി കഥകളിയെ പ്രോത്സാഹിപ്പിച്ച കവിയാണ് ആര്? വള്ളത്തോളാണ്. കഥകളിയെ പ്രോത്സാഹിപ്പിച്ച കവി വള്ളത്തോളാണ്. കഥകളി വള്ളത്തോളാണ്. കഥകളി ഗ്രാമം എന്നറിയപ്പെടുന്ന ഏതാണ്? പത്തനംതിട്ട ജില്ലയിലെ അയിരൂരാണ്. കഥകളി ഗ്രാമം പത്തനംതിട്ട ജില്ലയിലെ അയിരൂരാണ്. ഇനി എല്ലാ ദിവസവും കഥകളി, എല്ലാ ദിവസവും കഥകളി കൊട്ടിയാടുന്ന ക്ഷേത്രമാണേത്? ശ്രീവല്ലഭ ക്ഷേത്രമാണ്. തിരുവല്ലയിലെ ശ്രീവല്ലഭ ക്ഷേത്രമാണ് എല്ലാ ദിവസവും കഥകളി കൊട്ടിയാടുന്ന ക്ഷേത്രം. അപ്പൊ കഥകളിയിൽ എട്ട് ചടങ്ങുകളും വേഷങ്ങൾ അഞ്ചാണ്. ആദ്യ ചടങ്ങ് കേളികൊട്ടാണ്, ആരംഭം കേളികൊട്ട്, നൃത്തം പുറപ്പാടാണ്, അവസാനിപ്പിക്കുന്ന സമാപന ചടങ്ങാണ് ധനാശി പാടുക. ഇനി വേഷങ്ങൾ പച്ച, കത്തി, കരി, താടി, മിനുക്ക്, അഞ്ച് വേഷങ്ങളാണ് കഥകളിയിലുള്ളത്. കഥകളിയെ പ്രോത്സാഹിപ്പിച്ച കവി വള്ളത്തോളാണ്. കഥകളി ഗ്രാമം അയിരൂരാണ്. എല്ലാ ദിവസവും കഥകളി ആടുന്ന ക്ഷേത്രം ഏതാണ്? തിരുവല്ലയിലെ ശ്രീവല്ലഭ ക്ഷേത്രമാണ്. അടുത്തത് യക്ഷഗാനമാണ്. യക്ഷഗാനമാണ്. യക്ഷഗാനം ഏത് സംസ്ഥാനം? കർണാടകത്തിൻ്റെയാണ്. കർണാടകത്തിലാണ് യക്ഷഗാനമുള്ളത്. ഈ ഇതിൽ പ്രതിപാദിക്കുന്ന വിഷയം വെച്ചാൽ വൈഷ്ണവ ഭക്തിയാണ് ഇതിൽ പ്രതിപാദിക്കുന്ന വിഷയം. അപ്പം ഇതിൽ ഈ യക്ഷഗാനത്തിലൂടെ പ്രതിപാദിക്കുന്ന വിഷയം വൈഷ്ണവ ഭക്തിയാണ്. ഇതിൽ പറയുന്നത് നൃത്തവും അഭിനയവും സാഹിത്യവും മൂന്നും കൂടി ചേരുന്നതാണ് യക്ഷഗാനം. നൃത്തമുണ്ട്, അഭിനയവും സാഹിത്യവും, ഇത് മൂന്നും കൂടി ചേരുന്ന കലാരൂപം ഏതാണ്? യക്ഷഗാനമാണ്. കർണാടകത്തിലെ ജനകീയ കലയാണ് ഏത്? യക്ഷഗാനം. കർണാടകത്തിലെ ജനകീയ കലയാണ് യക്ഷഗാനം. നിലവിൽ ആധുനിക യക്ഷഗാനം രൂപപ്പെടുത്തിയത് ഡോക്ടർ ശിവരാ ശിവറാം കാരന്താണ്. ആധുനിക യക്ഷഗാനം രൂപപ്പെടുത്തിയത് ഡോക്ടർ ശിവറാം കാരന്താണ്. ഡോക്ടർ ശിവറാം കാരന്താണ് ആധുനിക യക്ഷഗാനം.